ഹായ് ഹലോ, സുഖമല്ലേ എല്ലാവർക്കും? പെമ്മക്കളുള്ള ഉമ്മമാർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ video. ഇതാ അവരുടെ പൗച്ചിൻ്റെ കൂടെ ഇതേപോലെ ഒരു കുഞ്ഞു പൗച്ചും കൂടെ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ കണ്ട ആക്രി മാക്രി സാധനങ്ങളൊക്കെ അവർക്കതിലിടാം അല്ലേ? അത് നല്ലൊരു ഐഡിയ ആയിട്ട് തോന്നണില്ലേ നിങ്ങൾക്ക്? അപ്പോൾ ദാ ഇതേപോലത്തെ ഒരു കുഞ്ഞു pouch ഇത് എങ്ങനെ അടിച്ച് എടുക്കാമെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ദാ സാധാ പൗച്ചാണിത്. തന്നെ അത്യാവശ്യം വലിയൊരു പൗച്ചാണ്. എന്നിരുന്നാലും അതിൻ്റെ കൂടെ ചെറിയൊരു പൗച്ചും കൂടെ നമുക്ക് സെറ്റ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് വേണ്ട പിന്നെ അതേപോലെ മുടിയിലിടുന്നത് അങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങളുണ്ടല്ലോ, കോയിന്, പൈസ എല്ലാം ഇടാൻ പറ്റും കേട്ടോ. ഇതന്നെ അത്യാവശ്യം വലിയ ഒരു പൗച്ചാണ്. അപ്പോൾ ഇതിനി എങ്ങനെ തയ്ക്കണമെന്ന് നോക്കാം. അതിന് വേണ്ടത് പന്ത്രണ്ട് സെൻറ്റിമീറ്റർ നീളവും നാലിഞ്ച് വീതിയുമുള്ള ഒരു തുണിയാണ് നമുക്ക് വേണ്ടത്. പന്ത്രണ്ട് സെൻറ്റിമീറ്റർ നീളം വരുന്നത്, പന്ത്രണ്ട് സെൻറ്റിമീറ്റർ വീതി നാല് സെൻറ്റിമീറ്റർ. കണ്ടല്ലോ, ഇതേ വലിപ്പത്തിലുള്ള ലൈനിങ്ങും പിന്നെ ക്യാൻവാസ് അറ്റാച്ച് ചെയ്ത തുണിയാണ്. പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതാ അതേപോലെ തയ്ച്ചെടുക്കുക. പിന്നെ അതിൻ്റെ സെ ഒരു വശത്ത് സെൻറ്റർ മടക്കി എടുത്തിട്ട് ഒരു സൈഡിൽ നമ്മളൊന്ന് ചെറുതായിട്ടൊരു കർവ് വരച്ചു കൊടുക്കണം. വീഡിയോയിൽ കാണാം, ഒരു സൈഡിൽ മാത്രമായിട്ട്. അത് നമ്മൾ ഏറ്റവും മുകളിൽ വെക്കുന്ന ആ ഭാഗത്താണ് നമ്മൾ അങ്ങനെ കർവ് വരച്ചു കൊടുക്കേണ്ടത്. ഇത് വീഡിയോസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല, കട്ട് ചെയ്താൽ ഇനി നിങ്ങൾക്ക് ശരിക്കത് മനസ്സിലാവും. കട്ട് ചെയ്തിട്ട് കാണാം. ഇതാ ഇതേപോലെയാണ് നമ്മളത് ഷേപ്പാക്കി എടുത്തിട്ടുള്ളത്. കണ്ടല്ലോ, ഇതേപോലെ ഇതാണ് അതിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തേക്ക് വരുന്നത്. ഇനി നമുക്ക് ലൈനിങ്ങും കൂടെ വെച്ച് തയ്ക്കണം അതിൻ്റെ മുകളിൽ. അത് മൂന്ന് സൈഡിൽ മാത്രം തയ്ച്ച് കൊടുക്കുക. അതിൻ്റെ അടിവശം തയ്ക്കണ്ട, കൂട്ടി തയ്ച്ച് കൊടുക്കണ്ട. അത് നമുക്ക് ലാസ്റ്റ് തയ്ച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അതാ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിനെ നമ്മൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. കണ്ടോ, വീഡിയോയിൽ കാണുന്ന ഇതേപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. കണ്ടല്ലോ, ഇതേപോലെ അതിൻ്റെ അരിവശങ്ങളും എല്ലാ കോർണറുകളും എല്ലാം നല്ല വൃത്തിയിൽ കത്രിക വെച്ചിട്ടോ അല്ലെങ്കിൽ വല്ല കമ്പോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് എല്ലാം ഒന്ന് ഷേപ്പാക്കിയിട്ട് എടുക്കുക. ഇതാ നമ്മളെല്ലാ വശവും ഇതേപോലെ ലെവലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് അതിൻ്റെ മുകൾ കൂടെ ഒരു പതിച്ച് ഒന്നും കൂടെ തയ്ച്ചെടുക്കണം.
സൗണ്ടിൻ്റെ മാറ്റം ഉണ്ടാവും, ജലദോഷവും പനിയും എല്ലാം കൂടെ ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ ക്ഷമിക്കുക. പനി അങ്ങേ മാറിയിട്ടില്ല, ഇപ്പോഴും പനിയുടെ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിനെ നമ്മൾ മൂന്നായിട്ട് മടക്കിയെടുക്കുക. നടുവശത്തുള്ളത് കുറച്ച് ചെറുതായിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. വീഡിയോയിൽ കാണുന്ന അതേപോലെ ഞാൻ ചെയ്യണ അതേപോലെ മടക്കിയെടുക്കുക. പിന്നെ നമുക്ക് അതിൻ്റെ സെൻറ്ററിൽ ബട്ടനോ വെൽക്രോ അങ്ങനെ സംഭവം ഉണ്ടല്ലോ, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഇതാണ് ആ സാധനം. എനിക്കിപ്പോഴാണ് അതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ മനസ്സിലാവണത്. ദാ ഇതേപോലെയുള്ള സാധനം, സോറി. അപ്പോൾ അത് ഒരെണ്ണം നമ്മളതിൻ്റെ തുണിയുടെ നല്ല വശത്തും മുകൾ ഭാഗം വരുന്നിടത്ത് നമ്മളതിൻ്റെ ഉൾവശത്തുമായിട്ടാണ് തയ്ച്ചു കൊടുക്കേണ്ടത്. കണ്ടോ? ഇതേപോലെ ഒരു അറ പിന്നെ രണ്ട്, അങ്ങനെ കൂട്ടിയടിക്കുമ്പോൾ നമുക്ക് രണ്ട് അറകളായിട്ടുള്ള ഒരു കുഞ്ഞു pouch നമുക്ക് കിട്ടും. പിന്നെ അതിന് ഒരു ചെറിയൊരു വള്ളി വേണം. ആ വള്ളി വെക്കേണ്ടത് നമ്മളെ വലിയ പൗച്ചുണ്ടല്ലോ, ആ വലിയ പൗച്ചിൻ്റെ ഉള്ളിലൂടെ കോർത്തിട്ട് വേണം വെക്കാൻ. ഇതിൻ്റെ ഒരു സൈഡിലാണ് നമ്മളത് പിടിപ്പിക്കേണ്ടത്. അത് ഞാൻ കാണിച്ചു തരാം. വെൽക്രോ നമ്മൾ സെറ്റാക്കിയത് കാണിക്കുകയാണ്. ഒരെണ്ണം നല്ല വശത്തും ഒരെണ്ണം അതിൻ്റെ ഏറ്റവും മുകളിൽ വരുന്ന ഭാഗം ലൈനിങ്ങോട് ലൈനിങ്ങിനോട് ചേർന്നിട്ടുമാണ് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം ഇനി സൈഡിൽ കൂടെ തയ്ച്ചിട്ടെടുക്കാം. ഇതാ ഒരു സൈഡ് നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത വശവും അതേപോലെ നമ്മൾ തയ്ച്ചെടുക്കണം. അത് അടുത്ത വശം തയ്ക്കുമ്പോൾ നമ്മൾ അതിൻ്റെ രണ്ടാമത് ഒരു അടഞ്ഞ ഭാഗം കാണുന്നുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ വള്ളി വെച്ച് കൊടുക്കേണ്ടത്. ഇതാ ഇതേപോലെ വലിയ പൗച്ചിൻ്റെ ഉള്ളിലൂടെ ഉള്ളിൽ കോർത്തെടുത്തിട്ട് അതിൻ്റെ അടഞ്ഞ ഭാഗം സെൻറ്ററിൽ വരുന്ന ആ ഭാഗം ഉണ്ടല്ലോ മടക്കിൻ്റെ, അതിൻ്റെ ഉള്ളിലൂടെ വെച്ച് തയ്ച്ചെടുക്കും. കണ്ടല്ലോ. ഇതാ അപ്പം നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ പൗച്ചിൻ്റെ പണി. കണ്ടോ, വീഡിയോയിൽ കാണുന്ന പോലെ നല്ല നല്ല അടിപൊളി പൗച്ചാണ്. പെൺകുട്ടികൾക്കെന്ന് ഞാൻ ചുമ്മാ പറഞ്ഞതാ, എന്നാലും ആൺകുട്ടികൾക്കും ഉപയോഗിക്കാം. കാരണം വല്ല പൈസയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനങ്ങൾ അവർക്ക് ഇട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ ഇട്ട് വെക്കാമല്ലോ. ഇതാ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. തയ്ക്കുമ്പോൾ നമ്മൾ രണ്ടും ഒരേ കളറിലുള്ള തുണി വെച്ചിട്ട് തയ്ക്കാൻ ശ്രദ്ധിക്കുക. കാരണം അതിനോട് മാച്ച് ചെയ്യുന്ന വിധത്തിൽ തന്നെയാണ് തയ്ച്ചെടുത്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് തയ്ക്കാൻ പറ്റിയൊരു പൗച്ചാണ്. എല്ലാ പിള്ളേർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പൗച്ചാണ്. ഒരിക്കലെങ്കിലും നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഓക്കെ.